നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ.
നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിലെ ശൗചാലയം അടച്ചിടേണ്ടി വന്നത് പാടം നികത്തിയുണ്ടാക്കിയ ബസ് സ്റ്റാൻഡായതുകൊണ്ടെന്ന് എൽ ഡി എഫ്. ബസ് സ്റ്റാൻഡിൽ നടത്തിയ എൽ ഡി എഫ് പ്രതികരണ സദസ്സിലാണ് യു ഡി എഫിനും ആര്യാടൻ ഷൗക്കത്തിനുമെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയത്. നിലമ്പൂർ മണ്ഡലത്തിന്റെ വികസനത്തിൽ പുതിയ എം എൽ എ എട്ടുകാലി മമ്മൂഞ്ഞ ചമയുന്നുവെന്ന് എൽ ഡി എഫ്. വില കുറഞ്ഞ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത് എം എൽ എ അവസാനിപ്പിക്കണമെന്നും വികസനത്തിന് അള്ളുവെക്കരുതെന്നും എൽ ഡി എഫ് മണ്ഡലം ഭാരവാഹികൾ. ഓണവിപണിയിൽ ആശ്വാസമായി സപ്ലൈകോയുടെ ഓണം മേളയ്ക്കും സഞ്ചരിക്കുന്ന ഓണച്ചന്തകൾക്കും ജില്ലയിൽ തുടക്കമായി. മലപ്പുറം പെരിന്തൽമണ്ണ റോഡിൽ ഡാലിയ കെ പി അവന്യൂവിലാണ് വിലക്കുറവിന്റെ ചന്ത നടക്കുന്നത്. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ വോട്ടെടുപ്പിന് ഉപയോഗിക്കാൻ സജ്ജം. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ ആദ്യഘട്ട പരിശോധന പൂർത്തിയായി. വിൽപ്പനയ്ക്കായി കൈവശം വെച്ച മെത്താഫിറ്റമിനുമായി യുവാവ് അറസ്റ്റിൽ. മണലോടി ശാന്തിനഗർ സ്വദേശി കറുത്തരത്ത സാലിഹിനെയാണ് നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്.
വാർത്തകൾ വിശദമായി. നിലമ്പൂർ പുതിയ ബസ് സ്റ്റാൻഡിലെ ശൗചാലയം അടച്ചിടേണ്ടി വന്നത് പാടം നികത്തിയുണ്ടാക്കിയ ബസ് സ്റ്റാൻഡായതുകൊണ്ടെന്ന് എൽ ഡി എഫ്. ബസ് സ്റ്റാൻഡും ശൗചാലയവും എന്തുകൊണ്ട് അടച്ചിടേണ്ടി വന്നു, ഇതിന് ഉത്തരവാദി ആര് എന്ന വിഷയത്തിൽ ബസ് സ്റ്റാൻഡിൽ നടത്തിയ എൽ ഡി എഫ് പ്രതികരണ സദസ്സിലാണ് യു ഡി എഫിനും ആര്യാടൻ ഷൗക്കത്തിനുമെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയത്.
ചില സ്വകാര്യ സ്ഥലമുടമകളുമായി സഹകരിച്ചാണ് പാടം നികത്തി പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചത്. അതിനാൽ തന്നെ മഴ പെയ്താൽ ബസ് സ്റ്റാൻഡിൽ കുഴികളുണ്ടാകും. കക്കൂസ് മാലിന്യം കെട്ടിക്കിടക്കുവാൻ കാരണം അശാസ്ത്രീയ നിർമ്മാണമാണ്. ആര്യാടൻ ഷൗക്കത്ത് നിലമ്പൂർ നഗരസഭ ചെയർമാൻ ആയിരിക്കുമ്പോഴാണ് പാടം നികത്തി ബസ് സ്റ്റാൻഡും കെട്ടിടങ്ങളും നിർമ്മിച്ചത്. ഓരോ വർഷവും അൻപതിനായിരം രൂപയിലേറെ ചിലവഴിച്ചാണ് കക്കൂസ് മാലിന്യങ്ങൾ നീക്കം ചെയ്യുന്നത്. പാടം നികത്തി ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കിയവരാണ് ഇന്ന് ശൗചാലയം അടച്ചിടേണ്ട അവസ്ഥയ്ക്ക് കാരണം. ഇത് ജനങ്ങൾക്ക് അറിയാമെന്നും നേതാക്കൾ പറഞ്ഞു. C P M area secretary K Mohanan പ്രതികരണ സദസ്സ് ഉദ്ഘാടനം ചെയ്തു.
വെറും കച്ചവട കണ്ണോടുകൂടി ഈ ബസ് സ്റ്റാൻഡും അതിന്റെ നിർമ്മാണ പ്രവർത്തനവും നടത്തിയതിന്റെ ഒരു പരിണിത ഫലമാണ് ഇന്ന് ഈ നാട്ടിലെ ജനങ്ങൾ അവരുടെ പ്രാഥമിക ആവശ്യങ്ങൾ പോലും നിർവഹിക്കാൻ ഈ ബസ് സ്റ്റാൻഡിൽ സൗകര്യമില്ലാത്ത ഒരു സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടുള്ളത്. അങ്ങനെ നിർമ്മിച്ചിട്ടുള്ള ഈ കംഫർട്ട് സ്റ്റേഷൻ അടച്ചുപൂട്ടാനുണ്ടായ സാഹചര്യവും ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. നാട്ടിലെ ജനങ്ങളുടെ ആവശ്യങ്ങളോട് യു ഡി എഫും അതുമായി ബന്ധപ്പെട്ട ആളുകളും എന്ത് നിലപാടാണ് സ്വീകരിച്ചു വരുന്നത് എന്നതിന്റെ തെളിവാണിത്. ഈ ബസ് സ്റ്റാൻഡ് വരുന്നതിന് മുമ്പ് നമുക്കറിയാം, ഇത് മൂന്ന് വിളയെടുക്കുന്ന പാട. ആ പാടത്ത് മണ്ണിട്ട് നികത്തി ഇവിടുത്തെ കച്ചവട മാഫിയക്ക് ലാഭം കൊയ്യണമെങ്കിൽ ഇവിടെ ജനങ്ങളെ കണ്ണിൽ പൊടിയിടുന്ന ഒരു പദ്ധതിക്ക് രൂപം കൊടുക്കണം. ആ പദ്ധതിയുടെ ഭാഗമായി അതിന് ചുറ്റുപറ്റും പുതിയ കെട്ടിടങ്ങൾ സൃഷ്ടിച്ച് അത് വാടകയ്ക്ക് കൊടുത്ത് ലാഭമുണ്ടാക്കാൻ മുതലാളിക്ക് അവസരമുണ്ടാക്കുന്ന ഒരു പദ്ധതിയുടെ ഫലമായിട്ടാണ് ഈ ബസ് സ്റ്റാൻഡ് ഇവിടെ യാഥാർത്ഥ്യമായത്.
നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കക്കാടൻ റഹീം അധ്യക്ഷത വഹിച്ചു. നഗരസഭ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ P M Basheer, Shaiji Mol, U K Bindu, L D F നേതാക്കളായ ഇ കെ ഷൌക്കത്ത് അലി, വെട്ടുമ്മൽ ശ്രീധരൻ, മാത്യു കാരവേലി, ടി ഹരിദാസൻ, നഗരസഭാ കൗൺസിലർമാർ തുടങ്ങിയവർ സംസാരിച്ചു. എൽ ഡി എഫ് നേതാക്കളും പ്രവർത്തകരും പ്രകടനമായാണ് പ്രതികരണ സദസ്സിലേക്ക് എത്തിയത്.
നിലമ്പൂർ മണ്ഡലത്തിന്റെ വികസനത്തിൽ പുതിയ എം എൽ എ എട്ടുകാലി മമ്മൂഞ്ഞ് ചമയുന്നുവെന്ന് എൽ ഡി എഫ്. വില കുറഞ്ഞ അവകാശവാദങ്ങൾ ഉന്നയിക്കുന്നത് എം എൽ എ അവസാനിപ്പിക്കണമെന്നും വികസനത്തിന് അള്ളുവെക്കരുതെന്നും എൽ ഡി എഫ് മണ്ഡലം ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഇപ്പൊ നിലമ്പൂർ മണ്ഡലത്തിൽ പുതിയ എം എൽ എ വന്നിരിക്കുകയാണ്. പഴയ എം എൽ എ രാജിവെച്ച് പോയ സന്ദർഭത്തിൽ എൽ ഡി എഫിന്റെ മണ്ഡലം കമ്മിറ്റി എന്ന നിലയിൽ ഞങ്ങൾ എൽ ഡി എഫിന്റെ മണ്ഡലം നേതാക്കന്മാർ പത്രസമ്മേളനം നടത്തി തന്നെ എം എൽ എയുടെ അഭാവത്തിലും മണ്ഡലത്തിലെ വികസന പ്രവർത്തനങ്ങളിൽ എൽ ഡി എഫ് ഒറ്റക്കെട്ടായി ഇടപെട്ട് ആവശ്യമായ ഇടപെടലുകൾ നടത്തി ആ കാര്യങ്ങളെല്ലാം മുന്നോട്ട് കൊണ്ടുപോകും. അതിന് സർക്കാരിന്റെയും എൽ ഡി എഫ് സംസ്ഥാന നേതൃത്വത്തിന്റെയും സഹായത്തോടു കൂടി അത് ബൈപ്പാസ് ആയാലും ജില്ലാ ആശുപത്രി ആയാലും കോളേജ് ആയാലും നമ്മുടെ സി എൻ ജി റോഡിന്റെ വികസന പ്രവർത്തനങ്ങളായാലും മണ്ഡലത്തിലെ സുപ്രധാനങ്ങളായ വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ ഭരണപരമായും രാഷ്ട്രീയമായും ഇടപെടും എന്ന നിലപാട് സ്വീകരിക്കേണ്ടത്. അതിന്റെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ഇടപെടുകയും ഈ കാര്യങ്ങളിലെല്ലാം മുന്നോട്ട് പോകാൻ കഴിയുകയും ചെയ്തിട്ടുണ്ട്. അതിനിടയിലാണ് ഉപതെരഞ്ഞെടുപ്പ് വന്നത്. ഉപതെരഞ്ഞെടുപ്പ് വരുമ്പോൾ സ്വാഭാവികമായും തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടത്തിന്റെ ഭാഗമായി ആ പ്രവർത്തനങ്ങളെല്ലാം ആ സന്ദർഭത്തിൽ നടപ്പിലാക്കുക എന്നുള്ളത് സാധിക്കില്ലെന്ന് എല്ലാവർക്കും അറിയാം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, പുതിയ എം എൽ എ തെരഞ്ഞെടുക്കപ്പെട്ടു. പുതിയ തെരഞ്ഞെടുക്കപ്പെട്ട എം എൽ എ ഇനി അഞ്ചാറ് മാസമാണ് അദ്ദേഹത്തിന് പ്രവർത്തിക്കാനുള്ളത്. അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, ഈ അഞ്ചാറ് മാസം കൊണ്ട് ഒരു എം എൽ എ എന്ന നിലക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ഇടപെടാനും ചെയ്യാനുമുള്ള സമയമില്ല. ഇപ്പൊ ജില്ലാ ആശുപത്രിയിൽ ഒരു യോഗം ചേർന്ന സന്ദർഭത്തിൽ ആ യോഗത്തിൽ സ്വാഭാവികമായും എം എൽ എയോട് സർക്കാരിന്റെയും കേന്ദ്ര ഗവൺമെന്റിന്റെയും ജില്ലാ പഞ്ചായത്തിന്റെയും എല്ലാം പ്രോജക്ടുകൾ അത് അവലോകനം ചെയ്യുന്ന സന്ദർഭത്തിൽ എം എൽ എയുടെ വക എന്തെങ്കിലും സംഭാവന ഉണ്ടാകണം, ഇടപെടൽ ഉണ്ടാകണം, പ്രോജക്ട് ഉണ്ടാകണം എന്ന് പരസ്യമായി അഭ്യർത്ഥിച്ച സന്ദർഭത്തിൽ അദ്ദേഹം പരസ്യമായി നൽകിയ മറുപടി, നിങ്ങൾ അടുത്ത തവണ കൂടി എന്നെ തെരഞ്ഞെടുക്കും, ഇത്തവണ വളരെ കുറഞ്ഞ സമയമുള്ളൂ, പ്രത്യേകിച്ച് എം എൽ എ എന്ന നിലയ്ക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല, എന്നാൽ അടുത്ത തവണ എല്ലാവരും കൂടി എന്നെ തെരഞ്ഞെടുത്താൽ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കും. അതൊരു വസ്തുതയുമാണ്, അതൊരു തെറ്റായ സമീപനമല്ല, അതൊരു ശരിയായ സമീപനമാണ്. ദയവായി ഈ നടന്നുകൊണ്ടിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെ ജില്ലാ ആശുപത്രിക്ക് അള്ളുവെച്ചതുപോലെ അള്ളുവെക്കരുത് എന്ന അഭ്യർത്ഥനയാണ് ഞങ്ങൾ മുന്നോട്ട് വെച്ചത്. അത് ബൈപ്പാസ് ആയാലും കോളേജായാലും എല്ലാ നടപടിയും പൂർത്തീകരിച്ചിരിക്കുകയാണ് കോളേജിന്റെ. ഇദ്ദേഹം ചുമതല എടുക്കുന്നതിന് മുമ്പ് തന്നെ അതിന്റെ പണം കൈമാറാനുള്ള എല്ലാ നടപടിയും പൂർത്തിയായി. ബാക്കിയുള്ളത് സ്ഥലം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ കെട്ടിടം ഉണ്ടാക്കലുമൊക്കെ നിമിഷവേഗം കൊണ്ട് നടക്കുന്ന ഒന്നല്ലല്ലോ, ഈ ആറു മാസം കൊണ്ട് തീരുന്ന ഒന്നല്ല, അതിനതിൻ്റെതായ സമയം പിടിക്കും. എല്ലാ വികസന പ്രവർത്തനങ്ങളും അങ്ങനെയാണ്. ഇപ്പൊ നിലമ്പൂർ ടൗൺ, അതിനിടയിൽ ഇദ്ദേഹം എം എൽ എ ആയപ്പോ ഒരു ചാനൽ കാണിച്ചു, അവിടെ ഒരു കുഴി, ബസ് സ്റ്റാൻഡ് കുഴിയുണ്ട്, വസ്തുതയാണ്. വല്ലാത്ത മഴ പെയ്തു, അതിന്റെ പ്രയാസം ഉണ്ടായി, ഇപ്പോ അവിടെ പണി നടക്കുന്നുണ്ടല്ലോ.
കുറഞ്ഞ മാസങ്ങൾ കൊണ്ട് തനിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനാകില്ലെന്ന് പറഞ്ഞിരുന്ന എം എൽ എ ഇപ്പോൾ വികസന തുടർച്ചയുടെ ക്രെഡിറ്റ് അവകാശപ്പെട്ട് രംഗത്ത് വരികയാണെന്നും എൽ ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. ജനപ്രതിനിധി എന്ന നിലയിൽ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എയുടെ ഇടപെടൽ എൽ ഡി എഫ് സ്വാഗതം ചെയ്യും, സഹകരിക്കുകയും ചെയ്യും. വികസനത്തിൽ സർക്കാരിനോ എൽ ഡി എഫിനോ പക്ഷപാതമില്ല. പ്രതിപക്ഷ എം എൽ എമാരുടെ മണ്ഡലങ്ങളിലും വികസന പദ്ധതികൾ നടപ്പാക്കും. വണ്ടൂർ, ഏറനാട് മണ്ഡലങ്ങളിൽ ഉൾപ്പെടെ മലയോര ഹൈവേ നിർമ്മിച്ചത് എൽ ഡി എഫ് സർക്കാരാണ്. എന്നാൽ പുതിയ എം എൽ എയുടെ ഏകപക്ഷീയമായ അവകാശവാദങ്ങൾ അംഗീകരിക്കാനാവില്ലെന്നും എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു. Nilambur bypass, K N G road നവീകരണം, നിലമ്പൂർ ഗവൺമെന്റ് കോളേജ് തുടങ്ങിയ പദ്ധതികളുടെ നിലവിലുള്ള പുരോഗമന നടപടികൾ പുതിയ എം എൽ എ തെരഞ്ഞെടുക്കപ്പെടുന്നതിന് മുൻപേയുള്ളതാണ്. ബൈപ്പാസിന് ഭൂമി ഏറ്റെടുക്കുവാനും നിർമ്മാണ പ്രവൃത്തിക്കുമായി ഇരുന്നൂറ്റി എഴുപത്തിയേഴ് ദശാംശം ഏഴ് എട്ട് കോടിയുടെ ധനാനുമതിയായതാണ്. ധനകാര്യമന്ത്രി കെ എൻ ബാലഗോപാൽ നിലമ്പൂരിൽ വെച്ച് തന്നെ ഇത് വ്യക്തമാക്കിയതുമാണ്. എന്നാൽ ആര്യാടൻ ഷൗക്കത്ത് എം എൽ എ ഇപ്പോൾ അതിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കുവാനാണ് ശ്രമിക്കുന്നത്. മുപ്പത് വർഷം മുൻപ് എൽ ഡി എഫ് ഭരണസമിതി നിലമ്പൂർ പഞ്ചായത്ത് ഭരിക്കുമ്പോൾ തുടങ്ങിയ ബൈപ്പാസ് നിർമ്മാണ നടപടികൾ വേഗതയിലായത് കഴിഞ്ഞ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്താണ്. നേരത്തെ ബൈപ്പാസിനെതിരെ കോടതിയിൽ പോയത് കോൺഗ്രസ് പിന്തുണയോടെയാണ്. ബൈപ്പാസ് നിർമ്മാണത്തിനെതിരെ മുൻ മന്ത്രി ആര്യാടൻ മുഹമ്മദ് പറഞ്ഞതും എല്ലാവർക്കും അറിയാമെന്നും എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു. കെ എൻ ജി റോഡ് നവീകരണത്തിനെതിരെ നിലപാട് സ്വീകരിച്ചത് കോൺഗ്രസ് ആണ്. റോഡ് വികസനത്തിന് അന്നത്തെ M L A P V അൻവറിനൊപ്പം നഗരസഭയും വ്യാപാരികളും കെട്ടിട ഉടമകളും നാട്ടുകാരും നിലകൊണ്ടപ്പോൾ പ്രവൃത്തിക്കെതിരെ സ്വകാര്യ കെട്ടിട ഉടമ കോടതിയിൽ പോയത് കോൺഗ്രസിന്റെ പ്രേരണ കൊണ്ടാണ്. അന്ന് വികസനത്തിന് തുരങ്കം വച്ചവർ ഇന്ന് അവകാശവാദവുമായി രംഗത്ത് വരുന്നത് അപഹാസ്യമാണ്. നിലമ്പൂർ ഗവൺമെന്റ് കോളേജിന്റെ സ്ഥലമേറ്റെടുക്കൽ നടപടികൾ പുരോഗമിക്കുകയാണ്. നിലമ്പൂർ ജില്ലാ ആശുപത്രി വികസനത്തിന് സ്കൂൾ ഭൂമി ഏറ്റെടുക്കുന്നത് തടയുവാനാണ് എം എൽ എയും കോൺഗ്രസും ശ്രമിക്കുന്നത്. സ്കൂൾ ഭൂമി ഏറ്റെടുക്കുവാനുള്ള ആവശ്യം മുൻ M L A P V Anvar മുന്നോട്ട് വച്ചപ്പോൾ തന്നെ അന്ന് നഗരസഭ ഭരിച്ചിരുന്ന യു ഡി എഫ് ഭരണസമിതി എതിർത്തു. പിന്നീട് എൽ ഡി എഫ് ഭരണസമിതി സ്കൂൾ ഭൂമി വിട്ടുകൊടുക്കുവാനുള്ള തീരുമാനം സ്വീകരിച്ചപ്പോഴും കോൺഗ്രസ് വിയോജിച്ചു. പി വി അബ്ദുൽ വഹാബ് എം പിയും ജില്ലാ പഞ്ചായത്തും ലീഗും താൽപര്യം പ്രകടിപ്പിക്കുമ്പോഴും സ്കൂൾ ഭൂമി വിട്ടുകൊടുക്കരുതെന്നാണ് കോൺഗ്രസിന്റെ നിലപാട്. ഇപ്പോൾ എം എൽ എയും അതുതന്നെയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. സ്കൂൾ പി ടി എയും അധ്യാപകരും അധ്യാപക സംഘടനയും എതിർപ്പാണെന്ന കോൺഗ്രസ് വാദം കള്ളമാണെന്ന് എല്ലാവർക്കും ബോധ്യമായതാണ്. സ്വകാര്യ ഇംഗ്ലീഷ് സ്കൂളിലേക്ക് കുട്ടികളെ വിടുന്നവരാണ് ഗവൺമെന്റ് സ്കൂളിന്റെ പാരമ്പര്യം അവകാശപ്പെടുന്നത്. സ്കൂൾ ഭൂമി ആശുപത്രിക്ക് വിട്ടുകൊടുക്കുവാനുള്ള നടപടി സർക്കാർ തലത്തിൽ നടന്നുവരികയാണെന്നും എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു.
ആദ്യം പറഞ്ഞത് രക്ഷകർത്താക്കളിനെതിരാണ്. വിദ്യാർത്ഥി P T A P T A യോഗം ചേർന്നു, ഐക്യകണ്ഠേന തീരുമാനിച്ചു, ഇത് നഗരസഭയോടൊപ്പം നിൽക്കാൻ വേണ്ടി തീരുമാനിച്ചു. പിന്നീട് പറഞ്ഞ അധ്യാപക സംഘടനകൾ എതിരാണ് എന്ന് പറഞ്ഞൊരു അധ്യാപക സംഘടന, കോൺഗ്രസിന്റെ അധ്യാപക സംഘടന പരാതി കൊടുത്തു. അധ്യാപകരുടെ സംയുക്ത യോഗം തന്നെ വിളിച്ചു നഗരസഭ. ഒരു അധ്യാപകനും അതിനകത്ത് വിയോജിപ്പുണ്ടായിട്ടില്ല. പിന്നീട് പോയ പരാതി കോവിലത്തെ മുറിയിൽ നിന്ന് കുട്ടികൾക്ക് ഈ വീട്ടിൽ സ്കൂളിലേക്ക് മാറ്റുകയാണെങ്കിൽ പോകാൻ ഉള്ള പ്രയാസം. അവിടെയാണ് എം എൽ എ മുൻകൈ എടുത്തിട്ട് വാഹനം അറേഞ്ച് ചെയ്യാന്ന് പറഞ്ഞു. പിന്നീട് പറഞ്ഞു ഇത് സ്കൂൾ വിട്ടു പോകാൻ കഴിയില്ല, ഇവിടെ തന്നെ വേണം. അപ്പോഴാണ് നമ്മൾ പറഞ്ഞത് തൊണ്ണൂറ്റൊമ്പത് സ്ഥലം മാത്രം എടുക്കാം. അവിടെ എം എൽ എയുടെ നാല് കോടി രൂപയുടെ പ്രത്യേക കിഫ്ബി ഫണ്ട് യു പി സ്കൂൾ അനുവദിച്ചു. തൊണ്ണൂറ്റൊമ്പത് സ്ഥലം. ഇപ്പൊ നമ്മുടെ മുമ്പിലത് സ്കൂളും ഗ്രൗണ്ടും ഒക്കെ നിലനിർത്തി തൊണ്ണൂറ്റൊമ്പത് സെന്റ് സ്ഥലം ഏറ്റെടുക്കാൻ നിലനിർത്തിയിട്ടാണ് ഇപ്പോൾ നടപടി പോയിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായും അത് പ്രാവർത്തികമാകും. അത് പ്രാവർത്തികമാകണമെങ്കിൽ നേരത്തെ പപ്പേട്ട പറഞ്ഞ പോലെ നിയോജകമണ്ഡലത്തിലെ ജനപ്രതിനിധി നിലയ്ക്ക് അദ്ദേഹം അതിനെ കൂടെ നിൽക്കണം എന്ന നിലപാട് സ്വീകരിക്കേണ്ടത്.
എം എൽ എ വിളിച്ചു ചേർക്കുന്ന അവലോകന യോഗങ്ങളിൽ ബന്ധപ്പെട്ട തദ്ദേശ സ്ഥാപനങ്ങളെ പങ്കെടുപ്പിക്കുന്നില്ല. കോൺഗ്രസ് ഭാരവാഹികളാണ് പങ്കെടുക്കുന്നത്. നിലമ്പൂർ ബൈപ്പാസ് ഉൾപ്പെടെയുള്ള പ്രവൃത്തികളെക്കുറിച്ചുള്ള യോഗത്തിൽ നഗരസഭാ ചെയർമാനെ പങ്കെടുപ്പിക്കാത്തത് നിജസ്ഥിതി ബോധ്യപ്പെടുത്തുമെന്ന ഭയത്താലാണെന്നും എൽ ഡി എഫ് നേതാക്കൾ ആരോപിച്ചു. എം എൽ എയുടെ വികസന പ്രവർത്തനങ്ങളെ എൽ ഡി എഫ് സഹകരിക്കും, എന്നാൽ കള്ളപ്രചാരണങ്ങളും വില കുറഞ്ഞ അവകാശവാദങ്ങളും ജനങ്ങളെ ബോധ്യപ്പെടുത്തുമെന്നും എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു. സി പി എം ജില്ലാ കമ്മിറ്റി അംഗം E Padmakshan, C P I ജില്ലാ കമ്മിറ്റി അംഗം പി എം ബഷീർ, കേരള കോൺഗ്രസ് എം ജില്ലാ കമ്മിറ്റി അംഗം സ്കറിയ കനാത്തോപ്പിൽ, N C P block president Paranthan Noushad, I N L ജില്ലാ കമ്മിറ്റി അംഗം പാറാട്ടി കുഞ്ഞാൻ, C P M Nilambur area secretary M Mohanan എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഓണവിപണിയിൽ ആശ്വാസമായി സപ്ലൈകോയുടെ ഓണം മേളയ്ക്കും സഞ്ചരിക്കുന്ന ഓണച്ചന്തകൾക്കും ജില്ലയിൽ തുടക്കമായി. മലപ്പുറം പെരിന്തൽമണ്ണ റോഡിൽ ഡാലിയ കെപിസ് അവന്യൂവിലാണ് വിലക്കുറവിന്റെ ചന്ത നടക്കുന്നത്. മേളയുടെ ഉദ്ഘാടനവും സഞ്ചരിക്കുന്ന ഓണച്ചന്തയുടെ ഫ്ളാഗ് ഓഫും P Ubaidulla M L A നിർവഹിച്ചു.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ മുജീബ് കാടേരി ആദ്യ വിൽപ്പന നിർവഹിച്ചു. കൌൺസിലർമാരായ C P I Shabi, C Suresh, C H Noushad, Supplyco മേഖലാ മാനേജർ ജി സുമ, ജില്ലാ സപ്ലൈ ഓഫീസർ എ സജാദ്, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K P Ramanathan, N P Mohanraj, Akbar Meenayi എന്നിവർ സംസാരിച്ചു. പതിമൂന്നിനം സബ്സിഡി സാധനങ്ങൾക്ക് പുറമെ നിത്യോപയോഗ സാധനങ്ങളും വിലക്കുറവിലും ഓഫറിലും ചന്തയിൽ ലഭിക്കും. പതിനെട്ട് ഇനങ്ങൾ അടങ്ങിയ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുടെ സമൃദ്ധി ഓണക്കിറ്റ് ആയിരം രൂപയ്ക്കും പത്ത് ഇനങ്ങൾ അടങ്ങിയ അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയുടെ മിനി സമൃദ്ധി ഓണക്കിറ്റ് അഞ്ഞൂറ് രൂപയ്ക്കും ഒൻപത് ഇനങ്ങൾ അടങ്ങിയ മുന്നൂറ്റഞ്ച് രൂപയുടെ ശബരി സിഗ്നേച്ചർ കിറ്റ് ഇരുന്നൂറ്റി ഇരുപത്തി ഒൻപത് രൂപയ്ക്കും മേളയിൽ ലഭിക്കും. അഞ്ഞൂറ് ആയിരം രൂപയുടെ ഗിഫ്റ്റ് കാർഡുകളും മേളയിലുണ്ട്. സപ്ലൈകോയുടെ വിൽപ്പനശാലകളിൽ നിന്നും ഉപഭോക്താവിന് ആവശ്യമുള്ള നിത്യോപയോഗ സാധനങ്ങൾ ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ വാങ്ങാം. അരി, പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, ശബരി ബ്രാൻഡിലെ ഗോൾഡ് തേയില, കടുക്, ഉലുവ, ജീരകം, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പുട്ടുപൊടി, പായസം മിക്സ്, മിൽമ നെയ്യ്, കിച്ചൺ ട്രഷേഴ്സ് സാമ്പാർ പൊടി, ആശീർവാദ് ആട്ട, ശർക്കരപ്പൊടി, കിച്ചൺ ട്രഷേഴ്സ് മാങ്ങ അച്ചാർ, കടല എന്നിവയാണ് സമൃദ്ധി പതിനെട്ടിന കിറ്റിലെ ഉൽപ്പന്നങ്ങൾ. അരി, പഞ്ചസാര, തുവരപ്പരിപ്പ്, ചെറുപയർ പരിപ്പ്, ശബരി ബ്രാൻഡിലെ കടുക്, മഞ്ഞൾപ്പൊടി, പായസം മിക്സ്, മിൽമ നെയ്യ്, കിച്ചൺ ട്രഷേഴ്സ് സാമ്പാർ പൊടി, ശർക്കരപ്പൊടി എന്നിവയാണ് സമൃദ്ധി മിനി കിറ്റിലെ ഉൽപ്പന്നങ്ങൾ. ശബരി ബ്രാൻഡിലെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സാമ്പാർ പൊടി, രസം പൊടി, ഉലുവ, കടുക്, പാലട, സേമിയ പായസം മിക്സ്, പുട്ടുപൊടി എന്നിവയാണ് ശബരി സിഗ്നേച്ചർ കിറ്റിലെ ഉൽപ്പന്നങ്ങൾ. ഓണക്കാലത്ത് സപ്ലൈകോ വിൽപ്പനശാലകളിൽ മുപ്പത്തിരണ്ട് പ്രമുഖ ബ്രാൻഡുകളുടെ ഇരുന്നൂറ്റി എൺപത്തിയെട്ട് നിത്യോപയോഗ ഉൽപ്പന്നങ്ങൾക്ക് പ്രത്യേക ഓഫറുകളോ പത്ത് മുതൽ അൻപത് ശതമാനം വരെ വിലക്കുറവോ ലഭിക്കും. സോപ്പ്, ഡിറ്റർജന്റുകൾ, ബ്രാൻഡഡ് ഭക്ഷ്യ ഭക്ഷ്യേതര ഉൽപ്പന്നങ്ങൾ എന്നിവയ്ക്ക് മേളയിൽ കിഴിവുണ്ട്. സപ്ലൈകോയിൽ നിന്നും ഓണക്കാലത്ത് ആയിരം രൂപയിലധികം സാധനങ്ങൾ വാങ്ങുന്നവർക്കായി നറുക്കെടുപ്പും നടത്തുന്നുണ്ട്. ഒരു പവൻ സ്വർണ്ണ നാണയമടക്കം വിവിധ സമ്മാനങ്ങളാണ് വിജയികൾക്ക് ലഭിക്കുക. ദിവസേന നടക്കുന്ന നറുക്കെടുപ്പിലൂടെ വിജയികൾക്ക് ആകർഷകമായ മറ്റു സമ്മാനങ്ങളും നൽകും.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകൾ വോട്ടെടുപ്പിന് ഉപയോഗിക്കാൻ സജ്ജം. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളുടെ ആദ്യഘട്ട പരിശോധന പൂർത്തിയായി.
മലപ്പുറം ജില്ലയിൽ എഫ് എൽ സി കഴിഞ്ഞ പതിനാറായിരത്തി നൂറ്റി എഴുപത്തിനാല് ബാലറ്റ് യൂണിറ്റുകളും അയ്യായിരത്തി തൊള്ളായിരത്തി രണ്ട് കൺട്രോൾ യൂണിറ്റുകളുമാണ് പ്രവർത്തന സജ്ജമായിരിക്കുന്നത്. ജൂലൈ ഇരുപത്തിയഞ്ചിന് ആരംഭിച്ച പരിശോധന ഒരു മാസം കൊണ്ടാണ് പൂർത്തിയാക്കിയത്. ഇ വി എം ട്രാക്ക് എന്ന സോഫ്റ്റ്വെയറിന്റെ സഹായത്തോടെയാണ് ഇ വി എമ്മുകളുടെ വിന്യാസം നടത്തുന്നത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് ബാലറ്റ് യൂണിറ്റുകളും അമ്പതിനായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കൺട്രോൾ യൂണിറ്റുകളും അവയുടെ നിർമ്മാതാക്കളായ Electronic Corporation of India Limited പരിശോധിച്ച് സാക്ഷ്യപ്പെടുത്തി. ജില്ലകളിലെ സ്ട്രോങ് റൂമുകളിലാണ് സൂക്ഷിച്ചിട്ടുള്ളത്. അതത് ജില്ലാ കളക്ടർമാരുടെ ചുമതലയിലാണ് ഇവ സ്ട്രോങ് റൂമുകളിൽ സൂക്ഷിച്ചിട്ടുള്ളത്. ഇലക്ട്രോണിക് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ ലിമിറ്റഡിലെ ഇരുപത്തിയൊൻപത് എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ പരിശീലനം ലഭിച്ച ആയിരത്തോളം ഉദ്യോഗസ്ഥരാണ് വോട്ടിംഗ് യന്ത്രങ്ങളുടെ പ്രവർത്തനക്ഷമത പരിശോധിച്ചത്. പതിനാല് ജില്ലകളിലുമായി ഇരുപത്തൊന്ന് കേന്ദ്രങ്ങളിൽ വെച്ചാണ് വോട്ടിംഗ് യന്ത്രങ്ങളുടെ പരിശോധന നടത്തിയത്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ E V M consultant L സൂര്യനാരായണനാണ് ജില്ലാതലത്തിൽ ഉദ്യോഗസ്ഥർക്ക് പരിശീലനം നൽകിയത്.
വിൽപ്പനയ്ക്കായി കൈവശം വെച്ച മെത്താഫിറ്റമിനുമായി യുവാവ് അറസ്റ്റിൽ. മണലോടി ശാന്തിനഗർ സ്വദേശി കറുത്തേടത്ത സാലിഹിനെയാണ് നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടിയത്.
ഇയാളുടെ വീട്ടിൽ മയക്കുമരുന്ന് സൂക്ഷിച്ചു വച്ചിട്ടുണ്ടെന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ അബ്രഹാമിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്ന് സി ഐ സുനിൽ പുളിക്കലിന്റെ നിർദ്ദേശപ്രകാരം എസ് ഐ ടി പി മുസ്തഫയുടെ നേതൃത്വത്തിൽ ഇന്ന് വൈകുന്നേരം ആറ് മണിയോടെ നടത്തിയ പരിശോധനയിലാണ് മൂന്ന് ഗ്രാം മെത്താഫിറ്റാമിനുമായി പ്രതി പിടിയിലായത്. ഗ്രാമിന് മൂവായിരത്തി അഞ്ഞൂറ് രൂപ നിരക്കിലാണ് പ്രതി മെത്താഫിറ്റാമിൻ വിൽപ്പന നടത്തിയിരുന്നത്. ഒരാഴ്ചക്കിടെ മൂന്ന് പേരെയാണ് നിലമ്പൂർ മേഖലയിൽ രാസലഹരിയുമായി പോലീസ് പിടികൂടുന്നത്. ഓണം പ്രമാണിച്ച് വരും നാളുകളിലും പരിശോധന ശക്തമായി തുടരും. സി പി ഒമാരായ അജിത്, അശ്വതി മായ, ഡാൻസാഫ് അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിബിൻ ദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു.
കേരള ഫിഷറീസ് വകുപ്പ് നടപ്പിലാക്കുന്ന മലപ്പുറം ജില്ലയിലെ ആദ്യ മത്സ്യസേവന കേന്ദ്രമായ അക്വാ പോയിന്റ് മത്സ്യസേവന കേന്ദ്രം ഏലംകുളം പഞ്ചായത്തിലെ കുന്നക്കാവിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
പ്രധാനമന്ത്രി മത്സ്യസമ്പദ യോജന പദ്ധതി പ്രകാരം സംസ്ഥാന ഫിഷറീസ് വകുപ്പ് നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിൽ വെള്ളത്തിന്റെ ഗുണനിലവാര പരിശോധന, മണ്ണ് പരിശോധന തുടങ്ങിയ ആവശ്യങ്ങൾക്ക് അനുയോജ്യമായ ലാബുകളും കൺസൾട്ടൻസി സർവീസും അക്വാട്ടിക് ഇൻപുട്ട് സർവീസും ഒരുക്കിയിട്ടുണ്ട്. കുടിവെള്ളത്തിന്റെ ഗുണനിലവാര പരിശോധനയും ഇവിടെ നടത്താം. മത്സ്യകർഷകർക്ക് ആവശ്യമായ പരിശീലനം നൽകാവുന്ന സൗകര്യങ്ങളും കർഷകർക്ക് സ്വയം വാങ്ങി ഉപയോഗിക്കാവുന്ന പരിശോധനാ ഉപകരണങ്ങളും ചേർന്നതാണ് ഈ സ്ഥാപനം. വെള്ളത്തിലും മത്സ്യ ഇനങ്ങളിലും അടങ്ങിയിട്ടുള്ള രോഗകാരണങ്ങൾ കണ്ടെത്തുക, അതുവഴി മത്സ്യകർഷകർ നേരിടുന്ന കാർഷിക നഷ്ടം ലഘൂകരിക്കുക എന്നീ ലക്ഷ്യങ്ങളും മുൻനിർത്തിയുള്ളതാണ് പദ്ധതി. വാർഡ് മെമ്പർ സൽമ അധ്യക്ഷയായി. ഏലംകുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സുധീർ ബാബു സ്വാഗതവും ജില്ലാ assistant director K P Gracy നന്ദിയും പറഞ്ഞു. കെ എ എഫ് എഫ് ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് കുഞ്ഞി മാസ്റ്റർ, മുൻ പഞ്ചായത്ത് president C Sukumaran, P Ajith master, Menakkuth Moideen, Hussain Madala, Bappu Musliyar Elamkulam, Chamayam Bappu, Muhammad Malayangattil, Purushothaman Namboothiri, Nilambur Matsyabhavan fisheries extension officer Shihabuddin Machingal, P M M S Y ജില്ലാ programme manager Kripa N V, aquaculture പ്രൊമോട്ടർമാർ, മത്സ്യകർഷകർ, ഉൾനാടൻ മത്സ്യത്തൊഴിലാളികൾ, പ്രദേശവാസികൾ തുടങ്ങിയവർ സംബന്ധിച്ചു.
ചുങ്കത്തറ അമ്പലപ്പൊയിൽ നവദീപം കലാകായിക വേദി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷ വിദ്യാർത്ഥികൾക്കും വിവിധ മത്സര പരീക്ഷകളിൽ ഉന്നത വിജയം കൈവരിച്ചവർക്കുമായി അനുമോദന ചടങ്ങ് സംഘടിപ്പിച്ചു. ചടങ്ങ് നിലമ്പൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പവല്ലി ടീച്ചർ ഉദ്ഘാടനം നിർവഹിച്ചു.
ചടങ്ങിനോടനുബന്ധിച്ച് എടക്കര ഐക്കാട്ട് ഐ ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടുകൂടി സൌജന്യ നേത്ര പരിശോധന മെഗാ ക്യാമ്പും നടന്നു. Retired higher secondary principal M U Mohankumar മുഖ്യ പ്രഭാഷണം നടത്തി. Retired sub inspector O K Venu മുഖ്യാതിഥിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷത്തിൽ S S L C, plus two വിജയികളായ മുഴുവൻ വിദ്യാർത്ഥികളെയും അതുപോലെ മെഡിക്കൽ പ്രവേശന പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ ഋഷികേശ്, അർജുൻ ശങ്കർ എന്നിവരെയും അനുമോദിച്ചു. എം ബി ബി എസ് നേടി നാടിന് അഭിമാനമായ ഡോക്ടർ ഗായത്രി, നിയമബിരുദം കരസ്ഥമാക്കിയ അഡ്വക്കേറ്റ് ദീപിക എന്നിവരെയും ചടങ്ങിൽ അനുമോദിച്ചു. തുടർന്ന് എടക്കര ഐക്കാട്ട് ഐ ഹോസ്പിറ്റലിന്റെ സൌജന്യ നേത്ര പരിശോധന ക്യാമ്പും നാടിന് വേറിട്ടൊരനുഭവമായി. ചടങ്ങിലും ക്യാമ്പിലുമായി നിരവധി ആളുകളാണ് പങ്കെടുത്തത്. നവദീപം സെക്രട്ടറി പി എസ് ജിഷ്ണു സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് പി ആർ സുഭാഷ് അധ്യക്ഷനായിരുന്നു. ശിവശങ്കരൻ മാസ്റ്റർ, എം പ്രദീപ് എന്നിവർ ആശംസകൾ നേർന്നു. ശ്രീരാജ് ടി നന്ദി രേഖപ്പെടുത്തി. തുടർന്ന് ഐക്കാട്ട് ഐ ഹോസ്പിറ്റൽ എടക്കരയുടെ മെഗാ നേത്രപരിശോധന ക്യാമ്പും നടന്നു.
K S T workers union Nilambur unit സമ്മേളനം സംഘടിപ്പിച്ചു. D C C president advocate V S Joy ഉദ്ഘാടനം ചെയ്തു.
വർക്കേഴ്സ് യൂണിയൻ സിന്ദാബാദ്. I N T U C Zindabad. I N T U C Zindabad. ഉയരട്ടെങ്ങനെ ഉയരട്ടെ, ഉയരട്ടെങ്ങനെ ഉയരട്ടെ, മൂവർണ്ണക്കൊടി പാറട്ടെ, മൂവർണ്ണക്കൊടി പാറട്ടെ, വാനിലുയർന്ന് പറക്കട്ടെ, വാനിലുയർന്ന് പറക്കട്ടെ.
ഡി എ കുടിശ്ശിക കേരളത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന നിലവാരത്തിൽ നിൽക്കുകയാണ്. ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കേണ്ടുന്ന സമയം കഴിഞ്ഞിരിക്കുന്നു. ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയമിക്കാൻ കഴിയുന്നില്ല. കേരളത്തിലെ ജീവനക്കാരുടെ ആനുകൂല്യങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ആശങ്കകൾ നിലനിൽക്കുകയാണ്. ആ ആശങ്ക കേരളത്തിലെ ജീവനക്കാരെ പൊതുവെ ബാധിച്ചിരിക്കുകയാണ്. ഇടതുപക്ഷ യൂണിയനുകൾ മുഴുവൻ ദുർബലപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇവിടെ റഫറണ്ടം നടത്തുന്നതിൽ നിന്ന് ഒളിച്ചോടുകയാണ്. കാരണം ജീവനക്കാർ അവരുടെ പ്രതിഷേധം. ഇന്നലകളിൽ രാഷ്ട്രീയ പാർട്ടിയുടെ ചട്ടുകമായി നിന്നിരുന്ന ഇടതുപക്ഷ യൂണിയനിൽപ്പെട്ട ആളുകൾ പോലും, സി ഐ ടി യുവിലെ ആളുകൾ പോലും ഇന്ന് ശക്തമായ പ്രതിഷേധവും പ്രതിരോധവുമായി കടന്നു പോവുകയാണ്. കഴിഞ്ഞ ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി സെനറ്റ് തെരഞ്ഞെടുപ്പ് നടന്നപ്പോ നമ്മൾ കണ്ടതാണ്, അവിടെ സി പി എമ്മിന് വിജയിച്ചു വരാൻ കഴിയുന്ന മണ്ഡലങ്ങളിൽ പോലും ഇടതുപക്ഷ ജീവനക്കാരും അധ്യാപകരും ഒക്കെ രഹസ്യ ബാലറ്റിലൂടെ സി പി എമ്മിനെതിരെ വോട്ട് ചെയ്യുന്ന സാഹചര്യമാണ്.
യൂണിയന്റെ സംസ്ഥാന സെക്രട്ടറി മനോജ് ലാക്കയിൽ, ജില്ലാ പ്രസിഡന്റ് നസീർ അയമോൻ, ജില്ലാ secretary E T Gangadharan, N G O association ജില്ലാ joint secretary Shabeer Ali Mukkatta, municipal Congress president advocate Sherry George, Firoz Babu, Hasir Kallayi, Sreejith M, Jamaluddin P എന്നിവർ സംസാരിച്ചു. കെ എസ് ആർ ടി സിയുടെ വികസനത്തിന്റെ നാഴികക്കല്ലായ interstate bus terminal cum shopping complex യാഥാർത്ഥ്യമാക്കണമെന്ന് സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. നിലമ്പൂരിലെ കാലപ്പഴക്കം ചെന്ന ബസ്സുകൾക്ക് പകരം പുതിയ ബസ്സുകൾ നിലമ്പൂർ ഡിപ്പോയിൽ കൊണ്ടുവരുവാനുള്ള ശ്രമങ്ങൾ നടത്തണം. ഡിപ്പോയുടെ വികസന രേഖ നിലമ്പൂർ എം എൽ എ ആര്യാടൻ ഷൌക്കത്തിന് യൂണിയൻ സമർപ്പിക്കും.
എറണാകുളം നിലമ്പൂർ മെമു ട്രെയിനിന് വാണിയമ്പലത്ത് സ്വീകരണം നൽകി. ബി ജെ പി വണ്ടൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വാണിയമ്പലം റെയിൽവേ സ്റ്റേഷനിലാണ് സ്വീകരണം നൽകിയത്.
വണ്ടൂർ മണ്ഡലം പ്രസിഡന്റ് ഇൻചാർജ് ഗിരീഷ് പൈക്കാടൻ ലോക്കോ പൈലറ്റിന് പൂച്ചെണ്ടും പൊന്നാടയും നൽകി സ്വീകരിച്ചു. ജില്ലാ പ്രസിഡന്റ് രശ്മിൽ നാഥ്, ജില്ലാ general secretary P K Shinoj Panicker എന്നിവർ യാത്ര ചെയ്ത് വാണിയമ്പലത്ത് വന്നിറങ്ങി. മണ്ഡലം ജനറൽ സെക്രട്ടറിമാരായ ഇ ബാലകൃഷ്ണൻ, ബീന ശ്യാം, ജില്ലാ സെക്രട്ടറി കെ സുനിൽ ബോസ്, സംസ്ഥാന സമിതി അംഗം ടി പി സുൽഫത്ത് എന്നിവർ നേതൃത്വം നൽകി.
ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.